പയ്യന്നൂർ കാപ്പാട്ട് കഴകം പെരുങ്കളിയാട്ട വേദിയിൽ പഞ്ചസാരക്കലം സമർപ്പിച്ച് കേളോത്ത് മുസ്ലിം തറവാട്ടുകാർ. മാപ്പിളപ്പാട്ടിന്റെ ഇശലുകളോടൊപ്പം ദഫ്മുട്ടിന്റെ അകമ്പടിയോടെ ഘോഷയാത്രയായാണ് പയ്യന്നൂർ കേളോത്തെ മുസ്ലിം തറവാട്ടിൽ നിന്ന് പഞ്ചസാരക്കലം കാപ്പാട്ട് കഴകത്തിലേക്ക് ആനയിച്ചത്.
തറവാട്ടുകാരണവരുടെ നേതൃത്വത്തിലായിരുന്നു പഞ്ചസാര കലം സമർപ്പണം. 39 തെയ്യങ്ങൾ ഉറഞ്ഞാടുന്ന ഭഗവതി ക്ഷേത്രത്തിലേക്ക് ദഫ്മുട്ടിന്റെ താളമുള്ള ഘോഷയാത്ര എത്തുന്നത് കാണാൻ നൂറുകണക്കിന് ആളുകളാണ് റോഡിനിരുവശവും തടിച്ചുകൂടിയത്. മാർച്ച് 3-ന് കാപ്പാട്ട് ഭഗവതിയുടെ തിരുമുടി ഉയരുന്ന പന്തൽ മംഗല ദിവസം ഉച്ചയ്ക്ക് നൽകുന്ന സദ്യയിലെ വിശിഷ്ടമായ കായക്കഞ്ഞിയിൽ ചേർക്കാനുള്ള പഞ്ചസാരയാണ് മുസ്ലിം തറവാട്ടിൽ നിന്നും പഞ്ചസാരക്കലമായി എത്തിച്ചത്. പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് പഞ്ചസാരക്കലം സമർപ്പിക്കുന്നതും കേളോത്തെ മുസ്ലിം തറവാടാണ്.
വലിയൊരു മതസൗഹാർദ്ദത്തിന്റെ ഒരു ഒരുക്കമാണിത് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. കാരണം വരും തലമുറയ്ക്ക് വേണ്ടി ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന ഈ പഞ്ചസാര കലം സമർപ്പിക്കൽ ചടങ്ങ് ഇനിയും എല്ലാ ഉത്സവ നാളിലും ഇതുപോലെ കൊണ്ടുവരാൻ ഈ ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു.
ആഘോഷ ചടങ്ങ് എന്തുകൊണ്ടും വളരെ ഒരു പുതുമയാർന്നതും വളരെ ഒരു സന്തോഷകരമായ ഒരു അന്തരീക്ഷത്തിൽ ഇങ്ങനെ നടന്നതിൽ വളരെ അതിയായ സന്തോഷം. ഈ പഞ്ചസാരക്കല സമർപ്പണം ഇതിപ്പം 25 28 വർഷത്തിന് ശേഷമാണ് ഇവിടെ കോവിഡ് മൂലം 3 വർഷം താമസിച്ച് 28 വർഷത്തിന് ശേഷം
News bureau, Payyanur.
Colourful family ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നു.